ഗോതമ്പ് പൊടി, അതായത് ആട്ടപ്പൊടി എന്ന് പറയും. പിന്നെ നമ്മൾ ഈ ക്യാരംസിൻ്റെ പൗഡറില്ലേ, മനസ്സിലായി, നമ്മൾ ക്യാരംസെല്ലാം കളിക്കുന്ന അതിന് ബോറിംഗ് പൗഡർ എന്ന് പറയും തോന്നുന്നത്, ആ പൗഡർ. പിന്നെ ഒരു ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി. അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി ഇതേപോലെ കുറച്ച് നല്ല കുത്തിച്ചതക്കാൻ. ഓക്കെ, അതായി. എന്നിട്ട് ചെറിയ പാത്രത്തിലിടാൻ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ക്യാരംസിൻ്റെ പൗഡറില്ലേ, അതായത് ബോറിംഗ് പൗഡർ കുറച്ച്, ഓക്കെ, പിന്നെ കുറച്ച് ആട്ടപ്പൊടി. ഓക്കെ, എന്നിട്ടിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഉണ്ട ഉണ്ട പരുവത്തിലാക്കി എടുക്കാൻ. ഓക്കെ, എല്ലാം കൂടെ നല്ല മിക്സ് ആക്കിയിട്ട് അഞ്ചും കൂടെ ഇല്ല നല്ല ഉണ്ട പരുവത്തിലാക്കി എടുക്കാൻ. വളരെ സിമ്പിളാണ്. നമ്മൾ ചപ്പാത്തിക്ക് ഇതെല്ലാം മാവ് വയ്ക്കുന്നില്ലേ, അതുപോലെ ഇതാ കുഴച്ചിട്ട് ഇതാ ഉണ്ടവലാക്കി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നല്ല പറ്റുണ്ട് ആക്കിയെടുത്തില്ലേ. അപ്പോൾ മനസ്സിലായല്ലോ. ഈ മൂന്ന് ഐറ്റംസ് ഇട്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ചെറിയ ചെറിയ ഉണ്ടാക്കാൻ ഇതുപോലെ. ഓക്കെ, ഇതുപോലെ ഉണ്ടാക്കാൻ, ഇതാ ഇതുപോലെ ഉണ്ടാക്കാൻ. ഇതാ ബാക്കി ഞാൻ പിന്നെ ആക്കാൻ നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനുശേഷം നമ്മൾ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ഒരു മീഡിയം പീസാക്കാൻ. ഓക്കെ, ഇതുപോലെ പീസാക്കിയിട്ട് ഇതാ. ഓക്കെ, ഇത്ര ലെവൽ പീസാക്കിയിട്ട് ഓരോരോ ഉണ്ടെങ്ങനെ വെക്കാൻ. എവിടെയെല്ലാം വെക്കേണ്ടത് വെച്ചാൽ ഇതേപോലെ ഓരോ ഉണ്ടയിൽ കടലാസ് പേപ്പറിൽ വെച്ചിട്ട് രാത്രി പണിയിലേക്ക് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്യാസെല്ലാം വൃത്തിയാക്കിയ ശേഷം ഇതിനടിയിലൊന്ന് വെക്കാൻ. പിന്നെ റൂമിലൊക്കെ ആണെങ്കിൽ റൂമിലല്ലെങ്കിൽ അൾമാറ, അതായത് ബ്യൂറോ, അതിൻ്റെ അടയിൽ പിന്നെ മറ്റേ സ്ഥലത്തേക്ക് എവിടെ വെക്കേണ്ടത് വെച്ചാൽ അതുപോലെ ഇതേപോലെ നമ്മൾ പേപ്പറിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തട്ടിൻ്റെ മേലെ വെക്കാൻ. അത്രയേ ഉള്ളൂ, കുറച്ച് സാധനമുള്ളൂ. ഒരു 10-15 ആക്കിയിട്ട് ഇതേപോലെ റൂമിൽ അടുക്കളയിൽ മറ്റേ സ്ഥലത്തെല്ലാം രാത്രി വെക്കാൻ. പിന്നെ എന്താ പറയണ്ടേ, രാവിലെ നമുക്ക് നല്ല പിന്നെ ആ വാത്തേക്ക് ഒരിക്കലും കൂറ വരില്ല. 100% ഷുവറാണ്. കാരണം പിന്നെ ഒരിക്കലും കൂറ.